ആരാധന ചെയ്യുന്നതൊക്കെ. നമ്മൾ ഓരോരുത്തരും ആ ഭഗവാനിലേക്ക് എത്താനുള്ള ആ ഉപാസനയ്ക്കുള്ള ആ ക്ഷേത്രം പരിപൂർണമായിട്ടും നമ്മൾ സംരക്ഷിച്ച് ആ ക്ഷേത്രത്തിന് വേണ്ട സേവനങ്ങൾ ചെയ്ത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. നമ്മുടെ ഭക്തി എന്ന് പറഞ്ഞ ഭാവം സർവവും ഭഗവാനാണ് എന്ന ചിന്തയിലേക്ക് നമുക്കെത്താൻ സാധിച്ചാൽ ആ ഭഗവാനായിട്ട് തന്നെ നമുക്ക് എല്ലാം നമ്മളിലേക്ക് എത്തിക്കും. അതാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ അവസാനം ഉദ്ധവരോട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്. മമാശ്രമം, ഭഗവാൻ സ്വന്തം ഭൂമിയായിട്ട് പറഞ്ഞ ഏകസ്ഥലം ബദരികാശ്രമമാണ്. ആ ബദരികാശ്രമത്തിലേക്ക് പോകാനാണ് പറഞ്ഞത്. ആ ബദരികാശ്രമത്തിൽ ഉദ്ധവരെ ഇന്ന് ഭഗവാന്റെ സ്വരൂപമായിട്ടാണ് ആരാധിക്കുന്നത്. ഉദ്ധവരെ ഭഗവാന്റെ പ്രിയ സുഹൃത്താണ്. മനുഷ്യ സ്വരൂപത്തിൽ ബദരികാശ്രമത്തിലെ ഭഗവാന്റെ പാദുകമായിട്ട് എത്തിയതാണ്. ആ ഭഗവാനോടുള്ള ഭക്തിയുടെ ആ പൂർണ്ണ ഭക്തിയിലെത്തിയത് കൊണ്ടാണ് ഉദ്ധവരെ ഇന്നും ബദരികാശ്രമത്തിലെ ഭഗവാനെ തുല്യനായിട്ട് ആരാധിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ ആ ഭക്തിയിൽ, ആ ഭക്തി നമ്മൾ പൂർണ്ണമായിട്ടും ലയിക്കുകയാണെങ്കിൽ ഭഗവത് സ്വരൂപമായിട്ട് മാറും എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സനാതനധർമ്മം, ഹിന്ദുധർമ്മത്തിന്റെ പ്രത്യേകത ഇതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ധർമ്മത്തിലധിഷ്ഠിതമായിരിക്കുന്ന എല്ലാത്തിനെയും സ്വീകരിക്കുകയും പരിപൂർണമായിട്ടും പരിപാലിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ധർമ്മം എന്നുദ്ദേശിക്കുന്നത് നമുക്കും നമുക്ക് ചുറ്റുപാടുമുള്ള എല്ലാ ചരാചരങ്ങളെയും സംരക്ഷിക്കുക, അതിന് മറ്റൊരു ദോഷം വരാത്ത രീതിയിൽ നമ്മുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ധർമ്മത്തെ ചരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരും. അത്രയും വലിയൊരു പുണ്യജന്മമാണ് മനുഷ്യജന്മം. നമ്മളൊക്കെ എത്രയോ ജന്മങ്ങൾ കൊണ്ട് പല ജീവജാലങ്ങളായി ജീവിച്ച് മരിച്ച് ആ ഭഗവത് ചൈതന്യത്തിന്റെ അനുഗ്രഹം കൊണ്ട്, ആ ഭഗവത് കാരുണ്യം കൊണ്ടാണ് ഈ മനുഷ്യജന്മം നമുക്ക് ലഭിക്കുന്നത്.
ഭക്തി ഒരു ലഹരിയാക്കി നമുക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് നമുക്കും വരും തലമുറയ്ക്കും വളരെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ പൂർവികരൊക്കെ ജീവിച്ചിരുന്നത് അങ്ങനെയാണ്. നമ്മുടെ ജീവിതശൈലിയിലാണ് ഇതിനൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചത്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ആ ഭഗവാൻ ചൈതന്യത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്ത് ആ ഭഗവാനിലേക്ക് എത്താൻ, ആ ഭഗവത് സ്വരൂപത്തിലേക്ക് മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മനുഷ്യജന്മം കൊണ്ട് പൂർത്തിയാവുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ മറ്റേ ഒരു ജന്മം എടുക്കുന്നതാണ് പറയുന്നത്. ഈ ജന്മം കൊണ്ട് നമുക്ക് ആ ഭഗവത് ചൈതന്യത്തിലെത്താൻ സാധിക്കുകയാണെങ്കിൽ അത് മഹാഭാഗ്യമാണ്. എപ്പോഴും പൂർണ്ണതയിലെത്തുമ്പോഴാണ് ആനന്ദം എന്നൊരവസ്ഥയിലെത്തുന്നത്. അതിന് ഈ മനുഷ്യജന്മം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും ഇത്രയും വലിയൊരു മഹാഭാഗ്യം ഇതുപോലെയുള്ള ഈ ഉണ്ണിക്കണ്ണൻ്റെ ക്ഷേത്രത്തിൽ ഇത്രയും വലിയൊരു സത്കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് ഓരോരുത്തരുടെയും ജന്മജന്മാന്തര സുകൃതമാണ്. അത് മനസ്സിലാക്കി നമ്മുടെ ഭക്തിമാർഗത്തിലേക്ക് എത്താൻ നമ്മൾ ശ്രമിക്കുക. എല്ലാ സജ്ജനങ്ങൾക്കും ഉള്ളനാട് ഉണ്ണിക്കണ്ണൻ്റെയും ബദ്രീനാഥൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. ജയ ഗണേശ്.